കേരള സംഗീത നാടക അക്കാദമിയുടെ പതിനാലാമത് അന്താരാഷ്ട്ര നാടകോത്സവം ഇറ്റ്ഫോക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒൻപത് മുതൽ പതിനാറ് വരെ തൃശൂരിൽ നടക്കും. ഒരുമ, സമാധാനം, ദൃഢവിശ്വാസം എന്നതാണ് നാടകോത്സവത്തിന്റെ ആശയം. തിരഞ്ഞെടുത്ത ഇരുപത്തിമൂന്ന് നാടകങ്ങൾക്ക് എട്ട് ദിവസങ്ങളിൽ ഏഴ് വേദികളിലായി നാൽപ്പത്തിയേഴ് പ്രദർശനങ്ങൾ ഒരുക്കുന്നു.
മികച്ച സാങ്കേതിക മികവോടെ കാണികളിലേക്ക് എല്ലാ നാടകങ്ങളും എത്തിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആർട്ടിസ്റ്റ് സുജാതന്റെ നേതൃത്വത്തിൽ പതിനാലാമത് അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ ഭാഗമായ ഇരുപത്തിമൂന്ന് നാടകങ്ങളുടെയും വേദികൾ സജ്ജമായി. കേരള സംഗീത നാടക അക്കാദമിക്കൊപ്പം രാമനിലയം സ്കൂൾ ഓഫ് ഡ്രാമ ക്യാമ്പസുകളും തൃശൂർ കോർപ്പറേഷൻ പാലസ് ഗ്രൗണ്ടും ടൗൺ ഹാളും നാടകോത്സവത്തിന്റെ വേദികളാണ്. നാടകങ്ങൾ കൂടാതെ പാനൽ ചർച്ചകളും ദേശീയ അന്തർദേശീയ നാടക പ്രവർത്തകരുമായുള്ള മുഖാമുഖവും സംഗീത നിശകൾ, തിയേറ്റർ ശില്പശാലകൾ എന്നിവയും അരങ്ങേറും. അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ ഉദ്ഘാടനം പാലസ് ഗ്രൗണ്ടിൽ ഫെബ്രുവരി ഒൻപതിന് വൈകിട്ട് നടക്കും. മന്ത്രി സജി ചെറിയാൻ പതിനാലാമത് അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. പ്രശസ്ത തെന്നിന്ത്യൻ സിനിമാ താരവും സാമൂഹ്യ പ്രവർത്തകയുമായ രോഹിണി മുഖ്യാതിഥിയാകും. ഫെസ്റ്റിവൽ ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മണിക്ക് തുറക്കുന്ന ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും അന്നേ ദിവസത്തെ മുഴുവൻ നാടകങ്ങളുടെയും ഒരു നിശ്ചിത ശതമാനം ടിക്കറ്റുകൾ ലഭ്യമാകും. ബാക്കിയുള്ളത് ഓരോ നാടകത്തിന്റെയും ഒരു മണിക്കൂർ മുൻപ് കൗണ്ടറിൽ നിന്ന് ലഭിക്കും. ടിക്കറ്റ് ഒന്നിന് എഴുപത് രൂപയാണ് നിരക്ക്. ഓൺലൈൻ ടിക്കറ്റിംഗ് ആയി ബന്ധപ്പെട്ട സംശയ നിവാരണങ്ങൾക്കും മറ്റ് സേവനങ്ങൾക്കും പ്രത്യേകം സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഫെസ്റ്റിവൽ ദിവസങ്ങളിൽ ഫെസ്റ്റിവൽ ബുക്ക് ഉൾപ്പെടുന്ന കിറ്റ് കൗണ്ടറിൽ ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് കരിവള്ളൂർ മുരളി, ബി അനന്തകൃഷ്ണൻ, രേണു രാമനാഥ്, ജലീൽ ടി കുന്നത്ത് എന്നിവർ തൃശൂരിൽ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. MEDIA TIME, Thrissur.